സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കൊയിലാണ്ടിയിലെ പിന്നെ ആന ഇടഞ്ഞ് രണ്ടുപേര് മരിക്കുകയും അഞ്ച് പേരുടെ നില വളരെ അതീവ ഗുരുതരമാണ്. മുപ്പതോളം പേർക്ക് പരിക്കേറ്റ ആ ഇൻസിഡൻറ്റിനെ പറ്റിയാണ് ഞാനിന്ന് പറയുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, എത്ര കണ്ടാലും പഠിക്കാത്ത ജനമാണ് നമ്മുടെ കേരളീയരെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒട്ടും കൂടുതലല്ല. പാവം മൃഗങ്ങളെ കൊണ്ടുവന്ന് പടക്കം പൊട്ടിച്ച് പേടിപ്പിക്കുക, ചെണ്ടമേളം, ഹൈ വോളിയത്തിൽ മ്യൂസിക് സിസ്റ്റം വെക്കുക, മരിക്കുന്നതോ സന്തോഷത്തോടെ ഉത്സവം കാണാൻ വരുന്ന നിരപരാധികളും. ആഘോഷങ്ങൾ മനുഷ്യർക്കുള്ളതാണോ അല്ലേ, അത് മൃഗങ്ങൾക്കുള്ളതല്ല എന്ന് എന്ന് നമ്മുടെ കേരളീയ ജനത മനസ്സിലാക്കുമോ അന്നേ ഈ നാട് രക്ഷപ്പെടും. ഇപ്പോൾ ഞാനൊരു കാര്യം ഓർക്കുന്നതെന്നറിയോ, നമ്മുടെ ഹൈക്കോടതി കൊടുത്ത ഗൈഡ് ലൈൻസ്, അതായത് ഈ ഇങ്ങനെ എങ്ങനെ ഉത്സവം നടത്തണം, എങ്ങനെ ആണെന്നുള്ളതിന് അതൊന്ന് ഞാൻ വായിക്കാമേ. ഒന്നാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് ആനകൾക്ക് പരസ്പരം മൂന്ന് മീറ്റർ ആനകൾ പരസ്പരം മൂന്ന് മീറ്റർ അകലത്തിൽ നിൽക്കണം. രണ്ടാമത്, മികവുള്ള ചെണ്ടമേളം അല്ലെങ്കിൽ താളമേളം സെറ്റപ്പിൽ ആനകൾക്ക് എട്ട് മീറ്റർ അകലം വേണം. മൂന്ന്, ശബ്ദപട്ടികൾ ഉപയോഗിക്കുന്ന ഇടങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഹൈ വോളിയം സ്പീ സ്പീക്കർ പടക്കം ഉപയോഗിക്കുന്ന ഇടങ്ങളിൽ നൂറ് മീറ്റർ അകലമുള്ള ബഫർ സോൺ ഏർപ്പെടുത്തണം. പിന്നെ നാലാമത് പറയുന്നത് ആനകൾക്ക് പബ്ലിക് പ്രദർശനങ്ങൾക്കിടയിൽ കുറഞ്ഞത് മൂന്ന് ദിവസത്തെ വിശ്രമം നൽകണം. ഈ കാര്യങ്ങൾ പാലിച്ചിരുന്നെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഇത് അവോയ്ഡ് ആകുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ ആ വിഷ്വൽസ് നമ്മൾ കാണുന്ന ഏവർക്കും മനസ്സിലാകും, പടക്കം പൊട്ടുന്ന സൗണ്ട് നമുക്ക് ക്ലിയറായിട്ട് കേൾക്കുന്നുണ്ട്. ശരിക്കും തിടമ്പേറ്റുന്ന സമയത്ത് ആണ് ഇതെന്ന് പറയുന്നത് എങ്കിലും നമ്മൾ ആ വിഷ്വൽസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് എന്താണെന്ന് ചോദിച്ചെന്നാൽ, അതായത് ആ പടക്കം പൊട്ടുന്ന സൗണ്ട് വരുമ്പോഴാണ് ആന ഇങ്ങനെ ബഹളി പിടിക്കുന്നത്, ഓടുന്നു. കാരണം നല്ല ക്രൗഡാണല്ലോ അമ്പലം എന്ന് പറയുന്നത്. അപ്പം ജനങ്ങളുടെ ഇടയിലേക്ക് ഓടി വരുമ്പോൾ ഓടുമ്പോൾ തീർച്ചയായിട്ടും ഇത്രയും വലിയൊരു ജീവി ആരായാലും ഭയന്നു പോകും. അപ്പോൾ അങ്ങനെ ഓട്ടത്തിൽപ്പെട്ട് കുറേ പേരൊക്കെ ആയി. ആന ചവിട്ടി പിന്നെ ആന തട്ടുകയോ മുട്ടുകയോ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ജീവൻ, രണ്ടുപേർ മരിച്ചത് അങ്ങനെയാകാം. അപ്പം കൂടുതൽ എൻക്വയറികൾ നടക്കുന്നതേ ഉള്ളൂ. ഇനിയിപ്പം നാളെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ അറിയാൻ പറ്റുകയുള്ളൂ. ആ പിന്നെ പിന്നെ അത് തന്നെ അല്ല, ഇപ്പം ചികിത്സയിൽ ഇപ്പം കോഴിക്കോട് താലൂക്ക് ആശുപത്രിയിലാണ് പിന്നെ ചികിത്സ നടക്കുന്നത്.
എന്തുകൊണ്ട് ഹൈക്കോടതി പുറപ്പെടുവിച്ച ഗൈഡ് ലൈൻസ് ഫോളോ അപ്പ് ആയില്ല എന്ന് ചോദിച്ചാൽ അതിന് റീസണുണ്ട്. കാരണം ഇങ്ങനൊരു ഫോളോ അപ്പ് നടക്കുകയില്ല എന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ ഇങ്ങനെ ഇത് പറ്റില്ല എന്ന് മനസ്സിലാക്കി ദേവസ്വം ബോർഡ് എന്ത് ചെയ്തു? സുപ്രീം കോടതിയിൽ പോയി സ്റ്റേ വാങ്ങിച്ചു. സോ ഇതിനെ ഈ ഉത്തരവല്ല, ഈ ഗൈഡ് ലൈൻസിനെ മരവിപ്പിച്ചു. അപ്പം അതും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഒന്ന്, ഈ ഒരു ചെറിയ മൃഗമല്ല ആന. ഇത്രയും വലിയൊരു മൃഗത്തെ, ഇത്രയും വലിയൊരു ജീവിയെ നമ്മളിങ്ങനെ ക്രൗഡഡ് ആയിട്ടുള്ള പ്ലേസിൽ അവരോധിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് നമുക്ക് പിന്നെ ഇങ്ങനെയുള്ള incident കാണുമ്പോൾ നമ്മുടെ കണ്ണ് തുറച്ചേ പറ്റൂ. കാരണം നമ്മൾ ഓരോ അകലം പാലിക്കണം എന്ന് പറഞ്ഞാൽ അകലം പാലിച്ചു പാലിക്കണം. ഇപ്പം അകലം പാലിച്ചിരുന്നെങ്കിൽ ഒരു ആന ഒരു കൃത്യ ഒരു കറക്റ്റായിട്ടുള്ള അകലത്തിലായിരുന്നെങ്കിൽ ഈ ഈ ഇൻസിഡൻറ്റുകളൊന്നും ഉണ്ടാകില്ല, ആളുകൾക്ക് ഓടി മാറാം, അല്ലെങ്കിൽ ആന വേറൊരു ഡയറക്ഷനിലേക്ക് പോയിരുന്നേനെ. ഇപ്പം ആന നിൽക്കുന്നതിന് തൊട്ടടുത്ത് തന്നെയാണല്ലോ ആൾക്കാരെല്ലാവരും. ചില ആൾക്കാർ ഇരുന്ന് റെസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും ഇരുന്ന് കാണുന്നൊരു ഇതാവുമ്പോഴേ തിടമ്പ് കയറ്റുന്നതും ഇതൊക്കെ കാണാനായിട്ട് ആൾക്കാർ ഇരുന്ന് കാണുമ്പം തീർച്ചയായിട്ടും ആന വളരെ വേഗത്തിൽ ഓടി വരുമല്ലോ. സോ ആനയുടെ സ്പീഡ് നമ്മൾ പല പ്രാവശ്യം വീഡിയോയിൽ നേരിട്ട് കാണാൻ പറ്റില്ലെങ്കിലും നമ്മൾ വീഡിയോകൾ കാണുമ്പോൾ എത്ര ഫാസ്റ്റായിട്ടാണ് അവൻ ഓടുന്നത്. അപ്പം വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ നമ്മുടെ അടുത്തെത്തും. അപ്പോൾ അങ്ങനെ ഒരു ഇൻസിഡൻ്റാണ് ഇന്ന് ഇപ്പോൾ നടന്നിരിക്കുന്നത്. വളരെ ഹൃദയഭേദകമാണ്. കാരണം ആരും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം ഇനിയും ഇനി നടക്കാതിരിക്കട്ടെ കേരളത്തിൽ. കാരണം ഉത്സവങ്ങളും പിന്നെ പെരുന്നാളുകളും ഒക്കെ നടക്കണം. ഇതൊക്കെ നമ്മുടെ കേരളീയരുടെ, നമ്മുടെ എല്ലാവരുടെയും ഹൃദയാഭിലാഷങ്ങൾ പെട്ടതാണ്, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഉത്സവങ്ങളൊന്നും ഒഴിവാക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഈ പറയുന്ന കോടതി, ഹൈക്കോടതി പുറപ്പെടുവിച്ച ഗൈഡ് ലൈൻസ് പോലെ നമുക്ക് ഇങ്ങനെയുള്ള ഗൈഡ് ലൈൻസ് ഫോളോ അപ്പിൽ എടുക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വലിയ ഇൻസിഡൻറ്റുകൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇനിയെങ്കിലും നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ പക്ഷത്തോ അധികാരികളുടെ പക്ഷ അവരുടെ കണ്ണുകൾ തുറക്കുകയാണെങ്കിൽ, അവരുടെ കണ്ണുകൾ തുറ ഈ incident അവരുടെ കണ്ണുകൾ തുറപ്പിക്കാൻ ഉപകാരപ്പെടുമെങ്കിൽ വളരെ നല്ല കാര്യം. അപ്പോൾ നിങ്ങളേവരെയും ഞാൻ ആ വിഷ്വലിലേക്ക് ക്ഷണിക്കുകയാണ്. ഏഷ്യാനെറ്റ് ന്യൂസിൽ കണ്ട വന്ന ആ ന്യൂസ് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
കൊയിലാണ്ടി കുറുവങ്ങാട് മണക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവത്തിനിടെ ആനയിടഞ്ഞു. പതിനഞ്ചോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പി എൽ കിരൺ വിവരങ്ങളുമായി ചേരുന്നു. കിരൺ, ആനയെ തളയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? പരിക്കേറ്റവരുടെ അവസ്ഥ എങ്ങനെയാണ്?
ഏതായാലും ആനയെ ഇപ്പോഴും തളയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. മണക്കുളവ് ഭഗവതി ക്ഷേത്രത്തിലാണ് ഉത്സവത്തിനിടെ ആന ഇടഞ്ഞത്. ആദ്യം ഒരു ആന ഇടഞ്ഞ് കൂടെ ഉണ്ടായിരുന്ന തൊട്ടടുത്തുണ്ടായിരുന്ന ആനയെ കുത്തുകയായിരുന്നു. അങ്ങനെ രണ്ട് ആനകളും ജനക്കൂട്ടത്തിനിടയിലേക്ക് വിരണ്ട് ഓടുകയാണ് ഉണ്ടായത്. ഇതിനിടയിൽ തിക്കും തിരക്കിലും പെട്ടാണ് കൂടുതൽ ആളുകൾക്ക് പരിക്കേറ്റത്. പരിക്കേറ്റ ആളുകളെ ഇപ്പോൾ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നുള്ളൂ. പതിനഞ്ചിലധികം ആളുകൾക്ക് ഇപ്പോൾ പരിക്കേറ്റിട്ടുണ്ടെന്നുള്ളതാണ് പ്രാഥമികമായിട്ട് ലഭിക്കുന്ന വിവരം. ഇന്ന് സമീപത്തുണ്ടായിരുന്ന ഒരു ഉത്സവ കമ്മിറ്റിയുടെ ഒരു ഓഫീസും ഭാഗികമായി ആന തകർത്തിട്ടുണ്ട്. ആന ഈ ഭാഗത്ത് ഓടി ഇറങ്ങുകയായിരുന്നു. ഏതായാലും പോലീസും അതുപോലെ തന്നെ ആനപ്പാപ്പന്മാർ ഉൾപ്പെടെയുള്ള ആളുകളും സ്ഥലത്തുണ്ട്. ഏതായാലും ആനപ്പാപ്പന്മാർ ഇപ്പോൾ ആനയെ തളയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. നിരവധി ആളുകൾക്ക് പരിക്കേറ്റതായിട്ടുള്ള വിവരവും വരുന്നുണ്ട്. ഏതായാലും രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്നുള്ളതാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയാണ്. ഏതായാലും കൂടുതലായി പരിക്കേറ്റ ആളുകളെ ഇപ്പോൾ കൂടുതലും എത്തിയിരിക്കുന്നത് താമര കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് വലിയൊരു ജനസഞ്ചയമായിരുന്നു ഈ ഉത്സവ ചടങ്ങുകൾക്കിടെ ഉണ്ടായിരുന്നത്. അതിനിടയിലാണ് ഏതായാലും ഇതിൽ ഒരു ആന ഇടഞ്ഞ് തൊട്ടടുത്തുണ്ടായിരുന്ന ആനയെ കുത്തുന്ന സാഹചര്യം ഉണ്ടായത്. അതിനുശേഷമാണ് ഈ രണ്ട് ആനകളും ആ ജനക്കൂട്ടത്തിനിടയിലേക്ക് ഓടുകയായിരുന്നു. അതിനിടയിൽ അധികം ആളുകൾക്കും പരിക്കേറ്റത് ഈ തിക്കിലും തിരക്കിലും പെട്ട് തന്നെയാണ്. ഏതായാലും കൂടുതൽ പോലീസ് സംഘം കൂടി ഇപ്പോൾ സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ആനയെ തളയ്ക്കാനുള്ള ശ്രമം ഇപ്പോൾ ഊർജിതമായി തുടരുകയാണ്. വലിയൊരു ജനക്കൂട്ടം പല ഭാഗത്തു നിന്നെത്തിയ ആളുകളടക്കം ഈ സ്ഥലത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിലൊരു ഇത്തരത്തിലൊരു സംഭവം ഏതായാലും ഉണ്ടായിരിക്കുന്നത്. ഏതായാലും പരിക്കേറ്റ ആളുകളെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ആശുപത്രിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. കോഴിക്കോട് കൊയിലാണ്ടി കുറുവങ്ങാടാണ് മണക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തെ ഉത്സവത്തിനിടെ ആന ഇടഞ്ഞിരിക്കുന്നത്. പതിനഞ്ചോളം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. രണ്ടുപേരുടെ നില ഗുരുതരമാണെന്ന് പറയുന്നു. കിരൺ, ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ആളുകൾ ചുറ്റും കൂടി നിൽക്കുന്നുണ്ടാകും. സ്വാഭാവികമായും ആളുകൾ പരിഭ്രാന്തരാകും, ഓടും. അപ്പോ അങ്ങനെ ആളുകളെയൊക്കെ ആ പ്രദേശത്ത് നിന്ന് മാറ്റാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടോ? ഇപ്പോഴും ഈ ആനയെ തളയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോ?
ഈ ആളുകൾ പരമാവധി അവിടെ നിന്നും ഇപ്പോൾ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കൂടുതൽ ആളുകൾ പുറത്തേക്ക് ഓടിയിട്ടുണ്ട്. പക്ഷേ നേരത്തെ പരിക്കേറ്റ ആളുകളെയാണ് ഇപ്പോൾ ആശുപത്രികളിലേക്ക് മാറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് പേർ, രണ്ട് സ്ത്രീകൾക്കുൾപ്പെടെയാണ് ഗുരുതരമായി പരിക്കേറ്റെന്നുള്ളൊരു വിവരമാണ് ലഭിക്കുന്നത്. ഏതായാലും ഇപ്പോൾ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലും അതുപോലെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കുമാണ് ആളുകളെ ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. ഇന്ന് വൈകിട്ടാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. വലിയ ജനസഞ്ചയം ഈ സമയത്ത് ഈ സ്ഥലത്ത് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു അപകടത്തിന്റെ ഒരു ആഘാതം, അതായത് കൂടുതൽ ആളുകൾ പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായത്. പരിക്കേറ്റ ആളുകളെ ആദ്യമായി കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലേക്കാണ് എത്തിച്ചത്. അതിൽ ഗുരുതരമായി പരിക്കേറ്റ ആളുകളെയാണ് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ആളുകളെ അവിടെ നിന്ന് മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ ആനകളെ ഇപ്പോൾ തളയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. നേരത്തെ ഉണ്ടായ ആളുകൾ ഈ ആന ജനക്കൂട്ടത്തിന് നേരെ തിരിഞ്ഞതിനെ തുടർന്നുണ്ടായിട്ടുള്ള ആളുകൾ ചവിട്ടി വീണും മറ്റുമാണ് കൂടുതൽ ആളുകൾക്കും പരിക്കേറ്റത് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് അറിയിക്കുന്നത്. ഏതായാലും കൂടുതൽ പോലീസ് സംഘം കൂടി സ്ഥലത്തേക്ക് എത്തി ആളുകളെ ഇപ്പോൾ നിയന്ത്രിച്ചിട്ടുണ്ട്. പുറത്തേക്ക് ആളുകളെ മാറ്റിയിട്ടുണ്ട്. നിലവിൽ.